Hi, welcome to all. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ സ്വരാക്ഷരങ്ങളായ എ, എ, I ഇവ വ്യഞ്ജനാക്ഷരങ്ങളുടെ കൂടെ എങ്ങനെയാണ് ചേർത്ത് എഴുതുകയെന്ന് നോക്കാം. അപ്പോൾ എ എന്ന് പറഞ്ഞുള്ള സ്വരാക്ഷരം ചേർത്ത് എഴുതുന്നതിന് യൂസ് ചെയ്യുന്ന സിമ്പലാണിത്. അപ്പോൾ നമുക്ക് ഓരോ വ്യഞ്ജനാക്ഷരം എങ്ങനെയാണ് എഴുതാൻ നോക്കാം. ഫസ്റ്റത്തെ കെ. കെ എഴുതാൻ ഫസ്റ്റ് നമ്മൾ കാന്ന് എഴുതാം. ഇനി ഇത് ജസ്റ്റ് ഒന്ന് വളച്ചെഴുതാണ്. അപ്പോൾ കാന്ന് എഴുതി ഇതൊന്ന് വളച്ചെഴുതി, അപ്പോൾ കെ. അടുത്തത് ഗെ. ഗ എഴുതാ, നെക്സ്റ്റ് ആ സിമ്പിൾ ആഡ് ചെയ്തു, ഗെ. ഗ എഴുതി അത് വളച്ചെഴുതാം. ഗ എഴുതി അതോടൊപ്പം അത് വളച്ചെഴുതാണ്, ഗെ. ഇനി ഞെ. ങ എഴുതി ആ സിമ്പിൾ ആഡ് ചെയ്തു. ചെ. ച എഴുതി വളയ്ക്കുക, ചെ. ജ. ജ എഴുതുക, നെക്സ്റ്റ് ആ ചിഹ്നം നമ്മൾ ആഡ് ചെയ്തു, ജെ. ഇനി ഞെ. ഞാ എഴുതുക, അതിന് സിമ്പിൾ ആഡ് ചെയ്യാം. ടെ. ട എഴുതി സിമ്പിൾ ആഡ് ചെയ്തു. ട എഴുതുക, വളച്ചെഴുതാം. ഡെ. ഡ എഴുതി എന്റെ സിമ്പിൾ, ഡെ. ണ എഴുതുക, സിമ്പിൾ. ഇനി തേ എഴുതാൻ ത എഴുതുക, സിമ്പിൾ ആഡ് ചെയ്യാം. തേ. ദേ, ദേ, ദേ. നെ. പെ. ഹെ. ബെ, ബെ. മെ.
യെ, രെ, ലെ, വെ, ഷെ, ഷെ, സെ, ഹെ, ളെ. സോ എ എന്ന് പറഞ്ഞിട്ടുള്ള സ്വരാക്ഷരം ചേർത്ത് എഴുതുന്നത് നമ്മൾ പഠിച്ചു. ഇനി എ എന്നുള്ള സ്വരാക്ഷരം ചേർത്ത് എഴുതാൻ ഇപ്പോൾ എഴുതിയ അക്ഷരത്തിൻ്റെ കൂടെ ഈ ഒരു സിമ്പലും കൂടി ആഡ് ചെയ്യാണ്. അത് ഫോർ എക്സാമ്പിൾ ഇപ്പോൾ കെ എന്ന് എഴുതണം. അപ്പോൾ ആദ്യം കെ എന്ന് എഴുതാം. കെ എന്ന് എഴുതി നെക്സ്റ്റ് ഈ സിമ്പൽ ആഡ് ചെയ്യാണ്. അപ്പോൾ എ എന്നുള്ള സിമ്പലിന് ഈ ഒരു സിമ്പലും ആഡ് ചെയ്യണം, ഇതും ആഡ് ചെയ്യണം. ഇനി ചേ എന്ന് എഴുതണം. അപ്പോൾ ചേ എന്ന് ആദ്യം എഴുതാം, ഈ സിമ്പൽ ആഡ് ചെയ്യാം. ഇനി മേ ചേർക്കാൻ ഇപ്പം മേന്നായി, നെക്സ്റ്റ് ഈ സിമ്പൽ ആഡ് ചെയ്തു. ഇനി ലേ ആവുമ്പോൾ ആദ്യം ലേന്ന് എഴുതാം. ഇതുപോലെ ലേന്ന് എഴുതി ഇപ്പുറത്തെ ഈ സിമ്പൽ ആഡ് ചെയ്താൽ മതി. സിമിലർലി ഐ എന്നുള്ള സ്വരാക്ഷരം ചേർത്ത് എഴുതാൻ എ എന്നുള്ള സ്വരാക്ഷരം ചേർത്ത് എഴുതി അതോടൊപ്പം നമ്മൾ വേറൊരു സിമ്പലും കൂടി ആഡ് ചെയ്യാണ്. അപ്പോൾ എ എന്ന് പറഞ്ഞിട്ടുള്ള സിമ്പൽ ചേർത്തു, നെക്സ്റ്റ് ഇതുപോലൊരു സിമ്പലും കൂടി അതിൽ ആഡ് ചെയ്യാണ്. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നമുക്ക് കൈ എന്ന് എഴുതണം. കൈ എന്ന് എഴുതുമ്പോൾ ആദ്യം നമ്മൾ കെ എന്ന് പറഞ്ഞിട്ടുള്ള സ്വരാക്ഷരം ചേർത്ത് എഴുതിയിട്ടുള്ളത് എഴുതാം. അപ്പോൾ കെ എന്നുള്ളത് എഴുതി നെക്സ്റ്റ് ഇപ്പുറത്തെ ഈ ഒരു സിമ്പലും കൂടി ആഡ് ചെയ്യാം. ഇനി my മൈ എന്ന് എഴുതണമെങ്കിൽ മേ എന്ന് എഴുതാം. നെക്സ്റ്റ് ഈ സിമ്പിൾ ആഡ് ചെയ്യുമ്പോൾ മൈ എന്നായി. ഇനി സൈ, സൈ എന്ന് എഴുതണമെങ്കിൽ സേ എന്ന് ആദ്യം എഴുതാം, നെക്സ്റ്റ് ഈ സിമ്പിൾ ആഡ് ചെയ്യാം. തൈ, തേന്ന് എഴുതി ഈ സിമ്പിൾ ആഡ് ചെയ്യാം. അപ്പോൾ ഐ എന്നുള്ള സൗണ്ട് ചേർക്കണമെങ്കിൽ ഈ രണ്ട് സിമ്പിൾ ആഡ് ചെയ്യണം, എ എന്ന് ചേർക്കണമെങ്കിൽ ഈ രണ്ട് സിമ്പിൾ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എ എ ഐ, എ എന്ന് ചേർത്ത് എഴുതാൻ ഈ ഒരു സിമ്പിൾ മാത്രം എഴുതാൻ മതി. നെക്സ്റ്റ് എ ചേർക്കുമ്പോൾ ഈ രണ്ട് സിമ്പിൾ ആഡ് ചെയ്യണം. ഐ എന്നുള്ള സ്വരാക്ഷരം ചേർത്ത് എഴുതാൻ ഈ സിമ്പിൾസ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലത്തെ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും വീട്ടിലിത് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. നെക്സ്റ്റ് ക്ലാസ്സിൽ വീണ്ടും കാണാം. Okay, bye, thank you.